ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മിൽ പലരും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. വാടക കൊടുക്കാൻ പണമില്ല, കടം പെരുകുന്നു, ലോൺ അടയ്ക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇനി ഒരിക്കലും എനിക്ക് സ്വന്തമായി ഒരു വീടുണ്ടാകില്ല, എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഈ കടത്തിൽ നിന്ന് കരകയറാൻ കഴിയില്ല. ഇതൊക്കെ പിശാച് നിങ്ങളുടെ ചെവിയിൽ പറയുന്ന നുണകളാണ്, നിങ്ങളെ ഭയപ്പെടുത്താനും തളർത്താനും വേണ്ടിയുള്ള തന്ത്രങ്ങൾ. പക്ഷേ ഇന്ന് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പ്രത്യാശ നൽകുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകളാണ് നമ്മുടെ സാമ്പത്തിക പരാജയത്തിന് കാരണം. ഈ തെറ്റുകൾ തിരുത്തിയാൽ 2026 മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ദൈവത്തിന്റെ സാമ്പത്തിക അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മൾ വരുത്തുന്ന 4 പ്രധാന തെറ്റുകളെക്കുറിച്ചും അതിനുള്ള ദൈവിക പരിഹാരങ്ങളെക്കുറിച്ചുമാണ്. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ദൈവത്തോട് ഒരു വാഗ്ദാനം നൽകാൻ നിങ്ങൾ തയ്യാറാണോ? കർത്താവെ, എന്റെ സാമ്പത്തിക കാര്യങ്ങൾ അങ്ങയുടെ ഹിതത്തിനനുസരിച്ച് ക്രമീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, അങ്ങാണ് എന്റെ ഓഹരി. നിങ്ങളുടെ ഈ വരികൾ ദൈവത്തിലുള്ള നിങ്ങളുടെ പൂർണ്ണ ആശ്രയത്തിന്റെ തെളിവായി മാറട്ടെ. ഒന്നാമത്തെ തെറ്റ്, പണത്തെക്കുറിച്ച് ലോകത്തിനുള്ള തെറ്റായ ചിന്താഗതി വെച്ചു പുലർത്തുന്നത്. ഇവിടെ 2 തരം തെറ്റുകളുണ്ട്. ഒന്ന്, പണമാണ് എല്ലാം എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി മാത്രം ജീവിക്കുന്നത്. ഇത് അത്യാഗ്രഹമാണ്. 2, പണക്കാരെ വെറുക്കുന്നതും ദാരിദ്ര്യമാണ് വിശുദ്ധി എന്ന് തെറ്റിദ്ധരിക്കുന്നതും. പണക്കാരായാൽ അത് പാപമാണ്, അല്ലെങ്കിൽ അവർ കള്ളന്മാരായിരിക്കും എന്ന ചിന്ത തെറ്റാണ്. അബ്രഹാമും ജോബും ദാവീദും എല്ലാം ദൈവഭക്തരായിരുന്നു, ഒപ്പം വലിയ ധനികരുമായിരുന്നു. 1 തിമോത്തി 6:10 പറയുന്നു, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ശ്രദ്ധിക്കുക, ധനം അല്ല തിന്മ, ധനമോഹം ആണ് തിന്മ. അതുകൊണ്ട് പണത്തെ വെറുക്കരുത്, പണത്തെ സ്നേഹിക്കുകയും അരുത്. ദൈവം നമുക്ക് തരുന്ന സമ്പത്ത് ആസ്വദിക്കാനും നന്മ ചെയ്യാനും വേണ്ടിയുള്ളതാണ്. 1 തിമോത്തി 6:17 പൗലോസ്ലീഹ പറയുന്നു, തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കുവാൻ വേണ്ടി ധാരാളമായി നൽകിയിട്ടുള്ള ദൈവത്തിൽ അർപ്പിക്കാനും നീ ഉദ്ബോധിപ്പിക്കുക. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ദരിദ്രരായിരിക്കാനല്ല, മറിച്ച് സമ്പത്ത് ദൈവഹിതപ്രകാരം ഉപയോഗിക്കുന്നവരായിരിക്കാനാണ്. സുഭാഷിതങ്ങൾ 10:22 പറയുന്നു, കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. രണ്ടാമത്തെ തെറ്റ്, ദാനശീലം ഇല്ലാതിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് സാമ്പത്തിക മാന്ദ്യവും വിലക്കയറ്റവും ഒക്കെ വരുമ്പോൾ നമ്മൾ പേടിക്കും. എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇത് കൊടുത്താൽ എനിക്ക് ജീവിക്കാൻ തികയില്ല എന്ന് നമ്മൾ ചിന്തിക്കും. അതുകൊണ്ട് നമ്മൾ ഉള്ളത് മുറുകെ പിടിക്കും, കൊടുക്കാൻ മടിക്കും. എന്നാൽ ദൈവത്തിന്റെ ഗണിതശാസ്ത്രം വേറെയാണ്. കൊടുക്കുമ്പോഴാണ് വർദ്ധിക്കുന്നത്. 2 കൊറിന്തോസ് 9:6 പൗലോസ്ലീഹ പറയുന്നു, അല്പം വിതയ്ക്കുന്നവൻ അല്പം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. നിങ്ങൾ കൊടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, ദൈവത്തിന് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്നു. രണ്ട്, നിങ്ങളുടെ ഹൃദയത്തിലെ പിശുക്കും ഭയവും മാറുന്നു. ദൈവം പറയുന്നു, സന്തോഷത്തോടെ നൽകുന്നവനെ ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങൾ കൊടുക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് തിരിച്ചു നൽകും. എന്തിനാണ് ദൈവം തിരിച്ചു നൽകുന്നത്? നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കും. 2 കൊറിന്തോസ് 9:11. അതായത് നിങ്ങൾ ഒരു പൈപ്പ് പോലെയാകണം. ഒരറ്റത്തു കൂടെ ദൈവത്തിന്റെ അനുഗ്രഹം വരുന്നു, മറ്റേ അറ്റത്തു കൂടെ അത് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നു. വെള്ളം കെട്ടിക്കിടന്നാൽ അത് ചീത്തയാകും, ഒഴുകിക്കൊണ്ടിരുന്നാൽ അത് ശുദ്ധമായിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെടുകയും മറ്റുള്ളവരെ സഹായിക്കാൻ മാത്രം പണം ബാക്കിയുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥ. അതാണ് ബൈബിൾ പറയുന്ന സാമ്പത്തിക വിജയം. മൂന്നാമത്തെ തെറ്റ്, കിട്ടുന്ന പണം അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത്. ചിലർക്ക് കൊടുക്കാൻ വലിയ മനസ്സാണെങ്കിലും സ്വന്തം പണം സൂക്ഷിക്കാൻ അറിയില്ല. അവർ വരവിനേക്കാൾ കൂടുതൽ ചിലവാക്കും. ക്രെഡിറ്റ് കാർഡ് എടുത്ത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വില കൂടിയ വസ്ത്രങ്ങളും കാറും വാങ്ങും. ഇത് ദൈവത്തിനിഷ്ടമല്ല. മത്തായി 25 താലന്തുകളുടെ ഉപമ ഓർക്കുക. താലന്ത് വർദ്ധിപ്പിച്ചവരെ യജമാനൻ അനുഗ്രഹിച്ചു, എന്നാൽ അത് കുഴിച്ചിട്ടവനെ യജമാനൻ ശിക്ഷിച്ചു. നിങ്ങൾ നല്ലൊരു കാര്യസ്ഥനാണോ? നിങ്ങൾക്ക് കൃത്യമായ ഒരു ബജറ്റ് ഉണ്ടോ? പണം എങ്ങോട്ട് പോകുന്നു എന്ന് കണക്കുണ്ടോ? നിങ്ങൾ 30,000 രൂപ ശമ്പളം വാങ്ങുമ്പോൾ 10,000 രൂപ കടമുണ്ടെങ്കിൽ ശമ്പളം 1 ലക്ഷമായാലും നിങ്ങളുടെ കടം തീരില്ല. ശീലം മാറ്റിയില്ലെങ്കിൽ കടം കൂടുകയേ ഉള്ളൂ. കാരണം പണം കൂടുമ്പോൾ ചിലവും കൂടും. അതുകൊണ്ട് അച്ചടക്കം പാലിക്കുക. ആവശ്യങ്ങളും ആഡംബരങ്ങളും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുക. എല്ലാം ദൈവത്തിൻ്റെതാണ്. നമ്മൾ അതിന്റെ സൂക്ഷിപ്പുകാർ മാത്രമാണ്. നല്ല സൂക്ഷിപ്പുകാരനെ മാത്രമേ ദൈവം കൂടുതൽ ഏൽപ്പിക്കുകയുള്ളൂ. നാലാമത്തെ തെറ്റ്, ഏറ്റവും പ്രധാനപ്പെട്ടത്, പെട്ടെന്ന് മടുത്തു പോവുക. ചിലർ പറയും, ഞാൻ കഴിഞ്ഞ മാസം ദശാംശം കൊടുത്തു, പക്ഷെ എനിക്ക് ലോട്ടറി അടിച്ചില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ ബജറ്റ് എഴുതി നോക്കി, പക്ഷെ കടം തീർന്നില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക വിജയം എന്നത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന മാജിക് അല്ല. അതൊരു വിത്താണ്. വിത്തിട്ടാൽ ഉടനെ മരം മുളയ്ക്കില്ല, അതിന് സമയമെടുക്കും. ഗലാത്തിയ 6:9 വചനം പറയുന്നു.
നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. എന്തെന്നാൽ നമുക്ക് മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. നിങ്ങൾ വിശ്വസ്തതയോടെ തുടരണം, ദാനശീലം തുടരണം, അച്ചടക്കം തുടരണം, ദൈവത്തിലുള്ള ആശ്രയം തുടരണം. മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം ഇത് തുടരുമ്പോൾ ഇതിന്റെ ഫലം പലിശ സഹിതം നിങ്ങൾക്ക് ലഭിക്കും. ഒരിക്കലും തോറ്റു പിന്മാറരുത്. സ്ഥിരതയാണ് വിജയത്തിന്റെ താക്കോൽ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ സാമ്പത്തിക നില എന്തു തന്നെയായാലും ദൈവത്തിന് അത് മാറ്റാൻ കഴിയും. പക്ഷെ അതിന് നിങ്ങൾ സഹകരിക്കണം. ലോകത്തിന്റെ ചിന്താഗതി മാറ്റുക, ഉദാരമായി കൊടുക്കുക, പണം സൂക്ഷിക്കാൻ പഠിക്കുക, മടുക്കാതെ മുന്നോട്ടു പോവുക. അപ്പോൾ സ്വർഗത്തിന്റെ വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. നമുക്ക് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എന്റെ സാമ്പത്തിക ഭാരങ്ങളെല്ലാം അങ്ങയുടെ കാൽക്കൽ വെക്കുന്നു. പണത്തെക്കുറിച്ചുള്ള എന്റെ തെറ്റായ ചിന്തകൾ മാറ്റണമേ. കിട്ടുന്നതിൽ നിന്ന് കൊടുക്കാനും കിട്ടുന്നത് വിവേകത്തോടെ ചെലവാക്കാനും എന്നെ പഠിപ്പിക്കണമേ. കടബാധ്യതകളിൽ നിന്ന് എന്നെ മോചിപ്പിച്ച് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി എന്നെ മാറ്റണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കർത്താവെ, അങ്ങാണ് എന്റെ ഓഹരി എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.